മിനിമം പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആൺകുട്ടികളിൽ നിന്നും പെൺകുട്ടികളിൽ നിന്നും ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ നമ്മുടെ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള സോണിലേക്ക് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ട് N T P C N T P C plus two ലെവലിൻ്റെ N T P C plus two level notification വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിനെ അതായത് N T P C under graduate ആണ്. N T P C under graduate notification വന്ന കാര്യമായിരുന്നു മുൻപ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ N T P C under graduate ലെവലിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ വിവരങ്ങളും ഈ വീഡിയോ ഭാഗത്തിലൂടെ ഷെയർ ചെയ്യാവുന്ന ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ്, അതുപോലെ തന്നെ ഇതിൻ്റെ ഏജ് ലിമിറ്റ്, വിദ്യാഭ്യാസ യോഗ്യത, വന്നിട്ടുള്ള പോസ്റ്റുകൾ, ഇങ്ങനെയുള്ള തുടങ്ങിയ ഇമ്പോർട്ടൻറ്റ് ഡീറ്റെയിൽസ് ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. ഇതിന് മുമ്പ് ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കൊക്കെ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് പ്ലസ് ടു ലെവലിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ ഡിഗ്രി ലെവലിൻ്റെ ഉണ്ട്. നിങ്ങൾക്ക് താഴെ മെസ്സേജ് അയച്ച് അത് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മുന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് കംപ്ലീറ്റ് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്തതാണ്. അതിൻ്റെ ലിങ്ക് താഴെയുണ്ട്. ആ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ അപേക്ഷിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് ഡീറ്റെയിൽസ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാവുന്നതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഇരുപത്തിയെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇരുപത്തേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. അതിന് മുൻപ് എല്ലാവരും അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം ഫീസ് അടക്കാനായിട്ട് രണ്ട് ദിവസം എക്സ്ട്രാ നൽകുന്നുണ്ട്. അപേക്ഷയുടെ കൂടെ തന്നെ ഫീസ് അടക്കാം. ഇനി ഒരു പക്ഷേ ഫീസ് അടക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ പിന്നീട് അടക്കാം, ആ ഫണ്ടിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇരുപത്തി ഒൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് ഫീസ് അടക്കാനുള്ള സൗകര്യവുമുണ്ട്. പിന്നെ എന്തെങ്കിലും തെറ്റുകൾ ഇതുവരെ അപേക്ഷിച്ചവർ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനായിട്ട് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഒരു ടൈമും കൂടി നൽകുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ബാക്കിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നോക്കാം. വന്നിട്ടുള്ള പോസ്റ്റുകൾ നമുക്ക് ചെക്ക് ചെയ്യാം. പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് ഉണ്ട്, അതുപോലെ തന്നെ അക്കൗണ്ട് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ഉണ്ട്, ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ഉണ്ട്, ട്രെയിൻ ക്ലർക്ക് ഉണ്ട്. ഇത്രയും പോസ്റ്റാണുള്ളത്. സോ ഇതിൻ്റെ സാലറി സ്കെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കൊടുത്ത് കാണാൻ സാധിക്കും. പതിനെട്ട് ടു മുപ്പത് വയസ്സ് വരെയാണ് എല്ലാത്തിനും അപേക്ഷിക്കാനുള്ള പ്രായപരിധി. പിന്നെ വേക്കൻസീസ് ഇവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. ഓരോരോ പോസ്റ്റിൻ്റെയും വേക്കൻസി അതിന് നേരെയായിട്ട് ഏറ്റവും ഫൈനൽ കോളത്തിൽ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ ആകെ മൊത്തം മൂവായിരത്തി അമ്പത്തി എട്ട് വേക്കൻസീസാണ് നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഈ വേക്കൻസി കൂടുവാനുള്ള സാധ്യതയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പറയുന്നുണ്ട് ഒരുപാട് വേക്കൻസി അവിടെ ഉണ്ടെന്ന്. അത് ഒറ്റയടിക്ക് എന്തായാലും വരാൻ സാധ്യതയില്ല. അതൊക്കെ ഗ്രാജുവലി അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഓരോരോ നോട്ടിഫിക്കേഷനിൽ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊണ്ടുവരാനാണ് സാധ്യത കൂടുതൽ. മുമ്പോട്ടേക്ക് വേക്കൻസി ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊണ്ടുവരാനാണ് സാധ്യത. ഒറ്റയടിക്ക് ആ മുഴുവൻ വേക്കൻസിയും വരാനുള്ള സാധ്യതയില്ല. അത് മുൻപുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ വേക്കൻസിയും ഒറ്റയടിക്ക് റെയിൽവേൻ്റെ പബ്ലിഷ് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഒരു നോട്ടിഫിക്കേഷനിലൂടെ നമുക്കിങ്ങനെ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ മാറ്റം വരികയാണെങ്കിൽ ഞാൻ പറയാം. ഇനി ഏജ് ലിമിറ്റ് കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ഇതാണ് ഏജിൻ്റെ ബേസിക് ഇയർ ആയിട്ട് കണക്കാക്കേണ്ടത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടിനും അതുപോലെ തന്നെ ഒന്ന് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ജനറൽ ഇ ഡബ്ല്യു എസ് വിഭാഗത്തിന് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി O B C non creamy layer ആകുന്ന സമയത്ത് രണ്ട് ഒന്ന്, അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടിനും അതുപോലെ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇനി എസ് സി എസ് ടി ആകുന്ന സമയത്ത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടിനും അതുപോലെ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കാം. ഇനി അപേക്ഷാ ഫീസ് പറയാം. അഞ്ഞൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയിൽ ആദ്യഘട്ട പരീക്ഷ നിങ്ങൾ എഴുതുകയാണെങ്കിൽ നാനൂറ് രൂപ നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറുന്നതായിരിക്കും. അത് എല്ലാവരും അഞ്ഞൂറ് രൂപ അടക്കണം കേട്ടോ, എല്ലാവരും അഞ്ഞൂറ് രൂപ അടക്കണം, ചിലവരൊഴികെ. ചിലവർക്ക് വരുന്ന നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. എസ് സി എസ് ടി അതുപോലെ ഫീമെയിൽ ഉദ്യോഗാർത്ഥികൾ ഇവരൊക്കെ അപേക്ഷിക്കുന്ന സമയത്ത് ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഫീസുള്ളൂ ഈ വിഭാഗത്തിന് മാത്രം. ബാക്കി എല്ലാവരും അഞ്ഞൂറ് രൂപ തന്നെ അടക്കണം കേട്ടോ. ഇവർ ഇരുന്നൂറ്റി അമ്പത് രൂപ അടച്ചാൽ മതി. ആദ്യഘട്ട പരീക്ഷ എഴുതി കഴിഞ്ഞാൽ മൊത്തം ഫണ്ടും ഈ ഇരുന്നൂറ്റി അമ്പത് രൂപയും അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറുന്നതായിരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചെറിയൊരു പോയിന്റ് പൈസയോ അല്ല ചില്ലറ രൂപയോ അവിടെ പിടിക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. മൊത്തം അങ്ങനെ കയറുമെന്നല്ല ഉദ്ദേശിച്ചത്, ചെറിയൊരു എമൗണ്ടിൻ്റെ വേരിയേഷൻസ് ഉണ്ടാകും. അതായത് ഒരു പത്ത് രൂപേൻ്റെ താഴെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ മൊത്തം ഫണ്ടും തിരിച്ചു കയറുമെന്നുള്ളതും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിൻ്റെ എക്സാമിനേഷനും ബാക്കിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ തിരുവനന്തപുരം സോണിൽ ഉൾപ്പെടെ ഇതിൻ്റെ വേക്കൻസിയും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും മുൻപുള്ള വീഡിയോ കണ്ടാൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഷെയർ ചെയ്ത് പോകുന്നുള്ളൂ. ഇതാണ് എക്സാമിനേഷൻ്റെ ഫസ്റ്റ് ടയർ എക്സാമിനേഷൻ്റെ സിലബസും കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മുൻപുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. പിന്നെ പഠിക്കാനുള്ള മെറ്റീരിയൽ നിങ്ങൾക്ക് താഴ്ന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സെക്കൻഡ് സ്റ്റേജിൻ്റെ, അതായത് ഓരോരോ എക്സാമിനേഷൻ എത്ര സ്റ്റേജുകൾ ഉണ്ടെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് ആണെങ്കിൽ ഫസ്റ്റും സെക്കൻഡും എല്ലാത്തിനും കോമൺ ആണ്. എല്ലാ പോസ്റ്റിനും ഫസ്റ്റും സെക്കൻഡും കോമൺ ആണ്, നിർബന്ധമായിട്ടും എഴുതേണ്ടതായിട്ടുണ്ട്. ഫസ്റ്റ് പാസ്സായ സെക്കൻഡ് എഴുതിയിരിക്കണം. പക്ഷേ കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കിന് ഈ രണ്ട് സ്റ്റേജ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ട്രെയിൻ ക്ലർക്കിനും ഈ രണ്ട് സ്റ്റേജുകൾ മാത്രമേ ഉള്ളൂ. ടൈപ്പിസ്റ്റും അതുപോലെ തന്നെ, അതായത് അക്കൗണ്ട് ക്ലർക്ക് കം ടൈപ്പിസ്റ്റും ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റും ഇതിന് കമ്പ്യൂട്ടർ ബേസ്ഡ് സ്കിൽ ടെസ്റ്റ് കൂടി ഉണ്ടാവുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മൂന്ന് ഘട്ടം ആ രണ്ട് പോസ്റ്റുകൾക്കും വരുന്നുണ്ട്. ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇനി നമുക്കിതിൻ്റെ വേക്കൻസി നോക്കാം. അപേക്ഷിക്കാനായിട്ടുള്ള ലിങ്ക് പിന്നെ ഈ നോട്ടിഫിക്കേഷൻ ലിങ്കൊക്കെ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കിട്ടും കേട്ടോ. പിന്നെ മുൻപ് ചെയ്ത വീഡിയോ ലിങ്കും അവിടെ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ ആവശ്യമാണെങ്കിൽ മനസ്സിലാക്കാം. അതിനു മുമ്പ് അപേക്ഷിക്കാനായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയിലേക്കും കൂടി നമുക്ക് കടക്കാവുന്നതാണ്. ഇതിനെല്ലാം അപേക്ഷിക്കാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പ്ലസ് ടു ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പ്ലസ് ടുവിൽ നിങ്ങൾക്ക് അമ്പത് ശതമാനം മാർക്കെങ്കിലും ഉണ്ടായിരിക്കണം എന്ന് പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്കൊന്നും അമ്പത് ശതമാനം മാർക്ക് നിർബന്ധമില്ല, പ്ലസ് ടു മാത്രം മതി എന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ എസ് സി എസ് ടി അല്ല അമ്പത് ശതമാനം മാർക്കിൻ്റെ മുകളിൽ ഇല്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടുവിനേക്കാളും ഹയർ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ, ഡിഗ്രി പോലുള്ള യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അമ്പത് ശതമാനം വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും യോഗ്യത പ്ലസ് ടു തന്നെയാണ്. പ്ലസ് ടു അമ്പത് ശതമാനം മാർക്ക്. പിന്നെ എസ് സി എസ് ടിക്ക് നേരത്തെ പറഞ്ഞ അതേ സംഭവം തന്നെ. പിന്നെ ഇവിടെ ട്രെയിൻ ക്ലർക്ക് ആകുമ്പോൾ ടൈപ്പിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടൈപ്പിംഗ് ഇംഗ്ലീഷിലുള്ള ടൈപ്പിങ്ങിന് അറിവ് വേണം, അല്ലെങ്കിൽ ഹിന്ദിയിലുണ്ടായിരിക്കണം. അതുപോലെ ജൂനിയർ കം ടൈപ്പിസ്റ്റിനും ഇംഗ്ലീഷിലോ ഹിന്ദിയിലുള്ള ടൈപ്പിങ്ങിൻ്റെ അറിവ് വേണം. ബാക്കിയെല്ലാം തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെയാണ് യോഗ്യത എല്ലാത്തിൻ്റെയും. അവസാനമുള്ള ഈ ട്രെയിൻ ക്ലർക്കിൻ്റെ യോഗ്യത അതുപോലെ തന്നെ. സോ ഇത്രയേ ഉള്ളൂ. യോഗ്യതയും ക്വാളിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി ഓരോരോ സോണിലേക്ക് വന്നിട്ടുള്ള വേക്കൻസി ബാംഗ്ലൂർ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ടോട്ടലായിട്ട് വന്നിട്ടുള്ള വേക്കൻസി ഇവിടെ കാണാൻ സാധിക്കും. അമ്പത്തിനാല് വേക്കൻസീസാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. ബാംഗ്ലൂർ എടുത്ത് പറയാൻ കാരണം ബാംഗ്ലൂർ ചെന്നൈയിലൊക്കെയാണ് കേരളത്തിൽ നിന്നുള്ളവർ അപേക്ഷിക്കുന്നത്.
ചെന്നൈയിൽ നോക്കുകയാണെങ്കിൽ എൺപത് ഒഴിവുകളാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് തിരുവനന്തപുരം കൂടി നോക്കാം. തിരുവനന്തപുരം ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ തിരുവനന്തപുരത്തുള്ള വേക്കൻസി എന്ന് പറയുന്നത് ഇവിടെ കാണാൻ സാധിക്കുക എൺപത്തിയാറ് വേക്കൻസി വന്നിട്ടുള്ളത്. അങ്ങനെ ആകെ മൊത്തം വന്ന വേക്കൻസിയാണ് മൂവായിരത്തി അമ്പത്തിയെട്ട് വേക്കൻസി എന്ന് പറയുന്നത്. സോ താല്പര്യമുള്ള യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. അപേക്ഷിക്കാനുള്ള ലിങ്ക് പിന്നെ നോട്ടിഫിക്കേഷൻ ലിങ്കൊക്കെ താഴെ ലഭിക്കുന്നതായിരിക്കും. ഓൾസോ നിങ്ങൾക്ക് പി ഡി എഫ് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് ആവശ്യമാണെങ്കിൽ അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആ ഒരു മോഡൽ ക്വസ്റ്റ്യൻ നിങ്ങൾ എങ്ങനെയാണ് ഗൈഡ് ചെയ്യും, കണക്ട് ചെയ്ത് പഠിക്കാനും അതിനൊക്കെയായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഗൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.